വാഹന മെയിൻ്റനൻസിനും സർവീസിനുമായി കോയിപ്പാട് പാട്ടുപണ ക്ഷേത്രം റോഡിൽ ആക്യുറേറ്റ് ഓട്ടോ കെയർ എന്ന സ്ഥാപനം കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം ആരംഭിച്ച വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. സ്ഥാപന മേധാവി ശ്രീമാൻ ജയകുമാർ സ്വാഗതം ആശംസിച്ചു.
ആദ്യമായി ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും നമസ്കരിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ വർഷം എൻ്റെ അമ്മയാണ് ഇതിനെ തറക്കല്ലിട്ടത്. ഇന്ന് അമ്മ എൻ്റെ കൂടെ പോയില്ല. അതിൻ്റെ ദുഃഖം ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. ഞാൻ സ്വാഗതം പറയുന്നതിന് എനിക്ക് കുറച്ച് നന്ദി വാക്ക് പറയാനുണ്ട്. ഈ ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ഒരാശയം എനിക്ക് തന്നത് എൻ്റെ പ്രിയ സുഹൃത്ത് chathanoor ബാബാ ടെക്കിൻ്റെ എം ഡിയുമായ മധുകുമാറാണ്. എൻ്റെ ഫാമിലി മെമ്പറാണ്, ഫാമിലി സുഹൃത്താണ്. അദ്ദേഹമാണ് എനിക്ക് ഇതിൻ്റെ ആശയം തന്നത്. ഇപ്പോഴും എന്നോടൊപ്പം നിന്ന് എനിക്ക് ആശയങ്ങളും ഇതിനെ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ എന്നോട് കാണിച്ച സ്നേഹത്തിനും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സ്നേഹം കാണിച്ച് ഈ കമ്പനി ഉയർത്തിയതിന്, എത്ര ഉയർത്തിയതിന് എന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ചാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആദ്യം നന്ദി പറയുന്നു. എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന kollam എം പി സാറും ഞങ്ങളുമായിട്ട് വളരെ അടുത്ത സൗഹൃദമാണ്. ഞാൻ ചെന്ന് വിളിച്ചോണ്ട്, ഞാൻ നേരത്തെ ഒരു പ്ലാൻ ചെയ്തിരുന്നു ഉദ്ഘാടനത്തിന് വേണ്ടി. അന്ന് സാറിനെ വിളിച്ച് പറഞ്ഞ സാറ് ഡൽഹിയിലായിരുന്നു. ആ ഡേറ്റ് സാറ് ഓർത്തിട്ട് പിന്നെ ചേട്ടനെ വിളിച്ചു അന്ന് ഉദ്ഘാടനം ഇല്ലേന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞ വിളിച്ചോട്ടെ സാറ് പറഞ്ഞു എട്ടാം തീയതി വേണോ, ഞാൻ വരാം, എട്ടാം തീയതി ഇത്ര മണിക്ക് നമുക്ക് വയ്ക്കാം, അത് കഴിഞ്ഞ് എനിക്ക് ഡൽഹി പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ എം പി പ്രേമചന്ദ്രൻ അദ്ദേഹത്തിന് എൻ്റെ ഹാർദവമായ സ്വാഗതം.
chathanoor മുരളി അധ്യക്ഷനായ ചടങ്ങിൽ ബഹുമാന്യനായ M P Shriman N K Premachandran workshop ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
ആക്യുറേറ്റ് ഓട്ടോ കെയർ എന്ന പേരിൽ മോട്ടോർ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി ഉൾപ്പെടെ സർവീസിംഗ് ഉൾപ്പെടെയുള്ള സകല പ്രവർത്തനങ്ങളും നിർവഹിക്കപ്പെടുന്ന, സേവനവും നിർവഹിക്കപ്പെടുന്ന സമഗ്രമായ ഒരു സംരംഭത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഒരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും സംബന്ധിച്ചിട്ടുള്ളത്. നമ്മുടെ പരിസര പ്രദേശത്തൊന്നും ഇത്തരത്തിലൊരു കോംപ്രിഹെൻസീവായിട്ടുള്ള വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഓട്ടോ മെയിൻ്റനൻസ് സെന്റർ ഒരുപക്ഷെ ഏതെങ്കിലും കമ്പനികളുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. മോട്ടോർ സർവീസിംഗ് നടത്തുന്ന, മോട്ടോർ ഉൽപാദക രംഗത്ത് പ്രവർത്തിക്കുന്ന മോട്ടോർ കമ്പനികളുടെ ഭാഗമായിട്ടുള്ള സർവീസ് സെന്ററോ വർക്ക്ഷോപ്പോ ഉണ്ടായേക്കാമെങ്കിൽ പോലും അതിൽ നിന്ന് വ്യതിരിക്തമായി ഇത്തരത്തിലൊരു വർക്ക്ഷോപ്പ്, സർവീസിംഗ്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ മെക്കാനിക്കൽ പ്രവർത്തനങ്ങൾക്കും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന, സേവനവും നൽകുന്ന ഒരു വർക്ക്ഷോപ്പ് ഈ രൂപത്തിൽ വളരെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ.
ഏതായാലും ഇത്തരത്തിലൊരു സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ജയകുമാർ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു പ്രവാസി കൂടിയാണ് അദ്ദേഹം. ദീർഘകാലം ബഹ്റിനിൽ ജീവിതം അല്ലെങ്കിൽ പ്രവർത്തനം നടത്തിയതിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി നാട്ടിലൊരു പുതിയ സംരംഭം തുടങ്ങുന്ന പ്രവാസിയുടെ പട്ടികയിൽപ്പെടുന്നയാൾ കൂടിയാണ് ശ്രീ ജയകുമാർ. അപ്പൊ ഇതൊരു സാഹസികമായ സംരംഭം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു പുതിയ സംരംഭം ആരംഭിച്ച് പേരെടുത്ത് ഉപഭോക്താക്കളെ കണ്ടെത്തി അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തി ഒരു നല്ല വ്യാവസായിക സംരംഭമായി ഇത് വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ ഒരു ദൗത്യമല്ല. അപ്പൊ കേവലം ലാഭാധിഷ്ഠിതമായിട്ടുള്ള വ്യാവസായിക സംരംഭം എന്നതിനപ്പുറത്ത് ഒരു സന്നദ്ധ സാമൂഹ്യ സേവന തൽപരതയോടുകൂടി ആരംഭിക്കുന്ന വ്യാവസായിക സംരംഭം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സംരംഭമാണ് ആക്യുറേറ്റ് ഓട്ടോ കെയർ എന്ന പേരിൽ ഈ ഗ്രാമപ്രദേശത്ത് ആരംഭിക്കുന്ന ഈ വ്യാവസായിക സംരംഭം. ഇത് നല്ല വിജയമായി പരിണമിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
തുടർന്ന് സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനം chathanoor എം എൽ എ ശ്രീമാൻ ജയലാലും ആക്യുറേറ്റ് ചാരിറ്റിയുടെ ഉദ്ഘാടനം ഇസാൻ group M D Shri M K ഷാജഹാനും നിർവഹിച്ചു. തുടർന്ന് ചടങ്ങിൽ വെച്ച് അഞ്ചു പേർക്കുള്ള ചികിത്സാ സഹായം ശ്രീമാൻ എം കെ ഷാജഹാൻ നിർവഹിച്ചു. ചടങ്ങിൽ സുപ്രസിദ്ധ സിനിമാ താരം സുധീർ കരമന മുഖ്യ അതിഥിയായിരുന്നു.
വളരെയധികം സന്തോഷമാണ് ഇന്ന് ഈ ഒരു സായാഹ്നത്തിൽ ഇവിടെ എത്തുവാനും ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കുവാനും. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എന്നെ പോലത്തെ വ്യക്തികൾക്ക് സാധാരണഗതിയിൽ എൻ്റെ മാത്രം ഒരു സമയം നിശ്ചയിച്ചുകൊണ്ട് ഒരിടത്ത് എത്തുക എന്നത് ഒരിക്കലും സംഭവിക്കുന്നൊരു കാര്യമല്ല. മറ്റ് അഭിനയിക്കുന്നവരുടെ ഡേറ്റും അല്ലെങ്കിൽ കാലാവസ്ഥയും എല്ലാം പലപ്പോഴും കാരണമാവാറുണ്ട് ഇവിടെ എത്തണം എന്നുള്ളത്. എന്നാൽ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ജയകുമാർ ഇന്നും ഇന്നലെയല്ല, ദീർഘകാലമായുള്ളൊരു ബന്ധമാണ്. അദ്ദേഹം ഒരു പരിപാടിക്ക് വിളിച്ചാൽ എത്തുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരാളാണ്. കോളേജിൽ പഠിക്കാൻ കയറിയപ്പോൾ എല്ലാവരും പറഞ്ഞു യമഹ എടുക്കണം, കൂട്ടുകാർക്ക് എന്തും പറയാമല്ലോ, vijay സൂപ്പർ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞ ഓർമ്മയുണ്ട്, വേണമെങ്കിൽ റോഡ് റോളർ വാങ്ങിച്ചു തരാമെന്ന്. കാരണം വെച്ചാൽ സേഫാണല്ലോ, യാത്രയാകുമ്പോൾ വണ്ടി ഇടിച്ചാലും പേടിക്കണ്ടല്ലോ എന്നുള്ളത് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയൊക്കെ കരഞ്ഞു പിടിച്ച് സത്യാഗ്രഹവും നിരാഹാരവും ഒക്കെ ഇരുന്നതിന് ശേഷം ഒരു സ്കൂട്ടർ മേടിച്ചു തന്നു. അന്നത്തെ പഴയ ഒരു പ്രിയ എന്ന് പറഞ്ഞ സ്കൂട്ടർ, മൂന്ന് ഗിയറേ ഉള്ളൂ, എങ്ങനെയൊക്കെ ഓടിപ്പോകും.
അത് വൻ വിലയൊക്കെ കൊടുത്താണ് മേടിച്ചു തന്നത്, പുതിയതൊന്നും മേടിച്ചു തരാതെ. വളരെ സന്തോഷത്തോടെ മേടിച്ചു. ഞാനതിൽ സ്കൂട്ടറിൽ സ്കൂൾ കോളേജിൽ ആദ്യമായിട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ചെറിയൊരു കുഴപ്പമേ ഉള്ളൂ, അതിൻ്റെ ബാക്ക് വീൽ ഊരിപ്പോയി. ഓടിക്കോടിക്കോ പെട്ടെന്ന് ബാക്കിലത്തെ വീലങ്ങ് ഊരിപ്പോകും. അങ്ങനത്തെ ഒരു കുഴപ്പമാണ്. ഇത് വീട്ടിൽ പറയാനും പറ്റൂല, എനിക്ക് അത് കൊടുക്കണം, പുതിയ വാങ്ങിച്ചും തരില്ല, ഉള്ളതും പോകും. അതുകൊണ്ട് അത് പറയാനും വയ്യ. വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് എഞ്ചിൻ പൊളിക്കണം എന്നാണ്. എഞ്ചിൻ പൊളിച്ചാലേ ഇതെല്ലാം ചെയ്യാൻ പറ്റൂ, ഷാഫ്റ്റ് മാറ്റണം, മില്ലിങ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അതൊന്നും ചെയ്യാതെ കൊണ്ട് തള്ളി നടന്ന് വല്ലതിനും ഓവറായിട്ടുള്ള നട്ടൊക്കെ ഇട്ട് മുറുക്കി തൊട്ടടുത്തുള്ള ഒരാൾ ഒരിക്കൽ കാണുകയും പിറ്റേ ദിവസം രാവിലെ അച്ഛൻ രണ്ടായിരം രൂപയ്ക്ക് വണ്ടി വിൽക്കുകയും ആക്രി വരച്ച് വിൽക്കുകയൊക്കെ ചെയ്തൊരു ഓർക്കുന്നു ഞാൻ. അതെല്ലാം ഞാൻ പറയുന്നതിന്റെ കാര്യം ആക്യുറേറ്റ് എന്നൊരു വാക്കാണ്. അന്ന് കണ്ടുപിടിക്കേണ്ട ഒരു കുറ്റമല്ല അന്ന് ആ വർക്ക്ഷോപ്പിൽ അവർ കണ്ടുപിടിച്ചത്. അവർ പറഞ്ഞത് ചെറുതായി ടയർ മാറ്റുന്ന ആ ഒരു പ്രക്രിയയ്ക്ക് പകരം അവർ പറഞ്ഞത് എഞ്ചിൻ പൊളിക്കണം എന്നാണ്. അതിവിടെ ഉണ്ടാകില്ല എന്നതാണ് ഈ വാക്കിൽ നിന്നും കിട്ടുന്ന അർത്ഥം. എന്തായാലും വരുന്ന കുറ്റം എന്താണോ വരുന്നത്, എന്ത് പ്രശ്നത്തിനാണോ വരുന്നത്, അത് പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും ആക്യുറേറ്റിൽ ഉണ്ടാകുക എന്ന് നമുക്ക് വിശ്വസിക്കാം. ഒന്നൊന്നര മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറാം, അപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കാം. എന്തായാലും വളരെയധികം സന്തോഷമാണ് chathanoor ഇത്തരത്തിലുള്ളൊരു പ്രസ്ഥാനം വരികയും ഒരുപാട് സ്കൂൾ ബസ്സുകളും പലതരത്തിലുള്ള കമ്പനികളും ഇപ്പം തന്നെ അദ്ദേഹത്തെ സമീപിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൻ വൻ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
chathanoor ഗ്രാമപഞ്ചായത്ത് president Shriman S K Chandrakumar, vice president Shrimati M Maheshwari, Congress മണ്ഡലം പ്രസിഡന്റ് ടി എം ഇക്ബാൽ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം നാദം ചാത്തന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ സംഗീത വിരുന്നും നടന്നു.
ഞാൻ ജയകുമാർ, ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഇതിൻ്റെ തറക്കല്ലിട്ടത്. ചില സാങ്കേതിക കാരണങ്ങളാൽ കുറേ ലേറ്റായി തുടങ്ങാൻ, മഴയും മറ്റുള്ള പ്രശ്നങ്ങളും കാരണം കുറച്ച് ലേറ്റായി. ഇപ്പം ഡിസംബർ അടുത്ത ഡിസംബറിലാണ് ഇത് വീണ്ടും പൂർവ്വാധികം ഭംഗിയായിട്ട് ഇപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ലെവലെത്തിയിരിക്കുന്നത്. നമ്മളിത് ഇപ്പം ചെയ്തിരിക്കുന്ന സത്യത്തിൽ chathanoor നിയോജകമണ്ഡലത്തിൽ പോലും ഇത്രയും നല്ലൊരു വർക്ക്ഷോപ്പ് ഫെസിലിറ്റി ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാ വാഹന ഉടമകൾക്കും നല്ലൊരു സർവീസ് കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി, എല്ലാവരെയും ഒരേ മനസ്സോടെ കാണണമെന്നുള്ള ആഗ്രഹത്തോടെയും നല്ല വൃത്തിയായിട്ടും വെടിപ്പായിട്ടും കാര്യം വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യം വേണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മളിങ്ങനൊരു പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്നത്.
ഇപ്പം ചാത്തന്നൂരെ സംബന്ധിച്ച് വാഹനങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ സർവീസ് ചെയ്യാനോ അല്ലെങ്കിൽ ഓയിൽ ചേഞ്ച് ചെയ്യാനോ കൊല്ലത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകണം. അവർക്കെല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. kollam വരെ പോയിട്ട് പിന്നെ ഇത് സർവീസ് ചെയ്ത് വണ്ടി കൊണ്ടുവരുന്നവരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ചാത്തന്നൂരിൽ നമ്മൾക്ക് chathanoor പ്രദേശത്തിൻ്റെ അടുത്ത് തന്നെയാണ്, കോയിപ്പാട് എന്ന പ്രദേശമാണ്. ഈ പ്രകൃതി സൗന്ദര്യമായ ഈ സ്ഥലത്ത് നമ്മൾ ഇത്രയും മനോഹരമായിട്ട് ചെയ്തതിൻ്റെ ഉദ്ദേശം തന്നെ chathanoor പ്രദേശത്തിലെ എല്ലാവർക്കും ഇവിടെ വരാനും പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. ഞങ്ങൾ ഫ്യൂച്ചറിൽ വണ്ടി കൊണ്ടുവരുന്ന ആൾക്കാരെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാനുള്ള സൗകര്യവും വാഷിങ്ങിന് വേണ്ടിയുള്ള വണ്ടികൾ വന്ന് എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം, പിക്ക് ആൻഡ് ഡ്രോപ്പ് സൗകര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും തരണമെന്നുള്ള ആഗ്രഹത്തോട് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഞാനും എൻ്റെ വൈഫുമാണ് ഇതിൻ്റെ പാർട്ണർ. ഇദ്ദേഹം അജയ് അജയൻ ഈ കമ്പനിയുടെ ജി എം ആണ്. എൻ്റെ കൂടെ നാലഞ്ച് മാസമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായിട്ട് ഒരു ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ ഈ വളർച്ചയ്ക്ക് കാരണമായിട്ട് നിൽക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ടെക്നിക്കൽ സൈഡ് ഒരു സീറോ കംപ്ലൈൻ്റ് എന്നുള്ള നിലയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതിനുള്ള എല്ലാ എക്യുപ്മെൻസുകളും എല്ലാ ട്രെയിൻഡ് ടെക്നീഷ്യൻസിനെ നമ്മൾ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മാക്സിമം എല്ലാ കസ്റ്റമേഴ്സിനെയും ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫാക്ഷനോടുകൂടി വണ്ടി ഡെലിവറി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ ടെക്നീഷ്യൻസും ട്രെയിൻഡ് ടെക്നീഷ്യൻസാണ്. എല്ലാ വണ്ടികളും നമ്മൾ ആദ്യമേ സർവീസിന് എടുത്ത് പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ചെയ്യേണ്ട ഒരു സ്റ്റേജിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവരും വണ്ടി കൊണ്ട് സർവീസ് ചെയ്യണം, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതിനുള്ള കറക്ഷൻസ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. എല്ലാ എല്ലാ എക്യുപ്മെൻസും പിന്നെ സ്കാനിങ് ടൂൾ സഹിതം നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വണ്ടികളും ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്ന ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് സഹകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല.